സൂചി കണ്ടിട്ട് ഭയങ്കര അത്ഭുതം. കാരണം ഒരു മരുന്നില്ല, അതേപോലെ തന്നെ എങ്ങനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ കുത്തിയപ്പോഴത്തേക്ക് തന്നെ ഈ ഒരു രോഗം മാറുന്നു, നല്ല വ്യത്യാസം ഉണ്ടായത് കൊണ്ട് തന്നെ അവർ ഭയങ്കര ഒരു സംശയം. സാറിന് ഇതിൻ്റെ പിന്നിലുള്ള ഒരു മിറാക്കിൾ എന്താ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്നുള്ളത് ഒന്ന് ഒന്ന് വിശദീകരിക്കും.
ചികിത്സയിലൊരു വിശ്വാസമില്ല. എന്നാൽ ചില ആൾ പറഞ്ഞു ആ രോഗം മാറി, തലവേദന മാറി, മൈഗ്രെയിൻ മാറി, പ്രമേഹം മാറി, ശ്വാസമുട്ടൽ മാറി. ഇങ്ങനെ രോഗം മാറിയെന്ന് പറയുമ്പോൾ വിശ്വാസമൊന്നുമില്ലാത്ത ആളാണെങ്കിലും മാറിയെന്ന് പറയുന്നത് സത്യമാണല്ലോ, അയാളുടെ കുടുംബക്കാരാണല്ലോ.
അങ്ങനെയാണ് ഉമ്മയും അതിലേക്ക് പോകുന്നത്.
അപ്പോൾ ആ കാന്തം അത് ശരിയെ കുട്ടികളുടെ കയ്യിൽ കൊടുത്താൽ ആ കുട്ടികൾ വലിയ കൗതുകത്തോടെ കളിക്കുക. പക്ഷേ കാന്തം എടുത്ത് ഇങ്ങനെ നോക്കിയാൽ അതിലെ ആ ഒരു മാഗ്നറ്റിക് ഫീൽഡ് കാണാൻ കഴിയില്ല. അല്ലാതെ ഇപ്പം മാറില്ല എന്ന് പറഞ്ഞ ഒറ്റ രോഗം, ഇപ്പം ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ ആമവാതം, രക്തവാതം എന്നൊക്കെ പറഞ്ഞ രോഗങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാസമുറ സംബന്ധമായ പ്രശ്നം, ഇപ്പോൾ കുട്ടികളില്ലാത്ത പ്രശ്നങ്ങൾ, P C O D, P C O S, കല്യാണം കഴിഞ്ഞ് എട്ട് വർഷമായി പത്ത് വർഷമായി.
സാർ
വലൈക്കും അസ്സലാം.
സർ എനിക്ക് പലപ്പോഴും തോന്നിയൊരു സംശയം, എനിക്ക് മാത്രമല്ല പലർക്കും ഉള്ളൊരു സംശയമാണ്, എങ്ങനെ ഈ ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു സൂചി കൊണ്ട് ഈ രോഗം മാറുന്നത്? ഒന്നാമത് അതിലൊരു മരുന്ന് വരെ ഇൻജെക്ട് ചെയ്യുന്നില്ല.
ഇല്ല.
അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയായി ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അപ്പോൾ ഉമ്മാക്ക് വരിക്കോസ് വെയിനും കാലിന് ഭയങ്കര നീര് വരുത്ത അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളേനു. ഉമ്മാൻ്റെ കയ്യിൽ ഭയങ്കര അത്ഭുതമായിട്ടുള്ള മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൂചി കണ്ടിട്ട് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഒരു മരുന്നില്ല, അതേപോലെ തന്നെ എങ്ങനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ കുത്തിയപ്പോഴത്തേക്ക് തന്നെ ഈ ഒരു രോഗം മാറുന്നു, നല്ല വ്യത്യാസം ഉണ്ടായത് കൊണ്ട് തന്നെ അവർ ഭയങ്കര ഒരു സംശയം. സാറിന് ഇതിൻ്റെ പിന്നിലുള്ള ഒരു മിറാക്കിൾ എന്താ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്നുള്ളത് ഒന്ന് ഒന്ന് വിശദീകരിച്ച് പറയാൻ പറ്റും?
മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങൾ, ഇപ്പം നമുക്ക് ശരീരത്തിൽ കണ്ണ്, കാല്, അവയവങ്ങൾ, ആന്തരികമായ അവയവങ്ങൾ, ഈ ഫിസിക്കലായിട്ടുള്ള നമ്മൾ കാണുന്ന ഈ ഘടകങ്ങളെ പോലെ തന്നെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മളെ അക്യുപങ്ചർ മെറിഡിയൻ, അക്യുപങ്ചർ പോയിൻ്റ് എന്നുള്ളത്. ഇത് അയ്യായിരം കൊല്ലം മുമ്പേ ഡെവലപ്പ് ചെയ്ത ഒരു സയൻസാണെന്ന് പറയാം. അപ്പോൾ മനുഷ്യൻ്റെ ശരീരം അല്ലെങ്കിൽ മനുഷ്യോൽപ്പത്തി മുതലേ ഉള്ള ഒരു ചികിത്സാ രീതി അക്യുപങ്ചർ എന്നുള്ളത്. ഇപ്പോൾ നമ്മളൊരു കാന്തം, ആ കാന്തം അത് ശരിയെ കുട്ടികളുടെ കയ്യിൽ കൊടുത്താൽ ആ കുട്ടികൾ വലിയ കൗതുകത്തോടെ കളിക്കുക. പക്ഷേ കാന്തം എടുത്ത് ഇങ്ങനെ നോക്കിയാൽ അതിലെ ആ ഒരു മാഗ്നറ്റിക് ഫീൽഡ് കാണാൻ കഴിയില്ല. പക്ഷേ അത് ഒട്ടിച്ച് നോക്കിയാൽ അത് ഒട്ടും. അതിലിപ്പോൾ സൗത്ത് സൗത്തും സൗത്തും വെക്കുകയാണെങ്കിൽ അത് റിപ്പലക്ഷൻ ഉണ്ടാവും അല്ലേ, സൗത്തും നോർത്തും ആണെങ്കിൽ ഒട്ടും ചെയ്യും. അപ്പോൾ ഈ അട്രാക്ഷനും റിപ്പൽഷനും ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു മാഗ്നറ്റിക് ഫീൽഡാണ്. ഇതേപോലെ മനുഷ്യൻ്റെ ശരീരത്തിൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത അക്യുപങ്ചർ മെറിഡിയൻ, അതിൽ മുന്നൂറ്ററുപതോളം അക്യുപങ്ചർ പോയിന്റുകൾ. ഈ അക്യുപങ്ചർ പോയിന്റുകളിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ചിലപ്പം തലവേദനയാവാം, ഇപ്പോൾ ഉമ്മാൻ്റെ കാര്യം പറഞ്ഞ പോലെ കാലിന് നീര്, കാല് വേദന, വെരിക്കോസ്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചില പോയിന്റുകൾ ചൂസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് മാറുക ചെയ്യാം.
കാലുവേദന, വെരിക്കോസ് വെയിൻ.
ഇത് കാഴ്ചക്കാരന് മനസ്സിലാവില്ല. ഏതുപോലെ ഒരു കാന്തം, അത് അത് രണ്ട് കാ രണ്ട് കാണുന്ന ആൾക്ക് രണ്ട് കല്ല് പോലെയോ രണ്ട് ഇരുമ്പ് കഷ്ണം പോലെ തോന്നും.
ഇതിങ്ങനെ വെച്ചാൽ ഒട്ടെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ഒട്ടുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്കൊരിക്കലും ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷെ വെച്ച് നോക്കിയാൽ അത് ഒട്ടുന്ന കാണുമ്പോൾ നമുക്ക് ശരിക്കും ബോധ്യപ്പെടുന്നത് അതിന് അട്രാക്ഷനും റിപ്പൽഷനും ഉണ്ട് എന്നുള്ളത്.
അതൊട്ടെന്നുള്ളത് ഒരു അട്രാക്ഷൻ ഉണ്ട്.
ഇതേപോലെ ആളുകൾ ചികിത്സിക്കുന്നതിന് പകരം അതെങ്ങനെയാണ് മാറുക, അങ്ങനെ മാറുമോ, ഇങ്ങനെ സംശയം നിൽക്കുക ചെയ്യാം. ഈ സംശയിച്ച് നിൽക്കുന്നതിന് പകരം അവരൊക്കെ ചെയ്ത് നോക്കട്ടെ, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കട്ടെ. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും സംഗതിയൊക്കെ. നമ്മൾ ചില സംഗതി ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ ഒരിക്കലും നമുക്ക് ഉത്തരം പറയാൻ കഴിയില്ല. അതിലൊരു ഉദാഹരണം ഞാൻ കാന്തം പറഞ്ഞത്, അതെങ്ങനെ ഒട്ടുക ബുദ്ധി കൊണ്ട് ആലോചിച്ച് എങ്ങനെ ഉത്തരം പറയാൻ കഴിയുക? ഉത്തരം പറയാൻ കഴിയില്ല. അതിന് പകരം നമ്മളത് ഒട്ടിച്ച് നോക്കിയാൽ അത് ഒട്ടുന്ന അതിൻ്റെ അട്രാക്ഷൻ കാണാൻ കഴിയും. ഇതേപോലെ ഏതെങ്കിലും രോഗി, ഇപ്പം ഞാൻ ഇഷ്ടംപോലെ കാണുന്നതാണ്, ചികിത്സയിലൊരു വിശ്വാസമില്ല, എന്നാൽ ചില ആൾ പറഞ്ഞു ആ രോഗം മാറി, തലവേദന മാറി, മൈഗ്രെയിൻ മാറി, പ്രമേഹം മാറി, ശ്വാസമുട്ടൽ മാറി, ഇങ്ങനെ രോഗം മാറിയെന്ന് പറയുമ്പോൾ വിശ്വാസമൊന്നുമില്ലാത്ത ആളാണെങ്കിലും മാറിയെന്ന് പറയുന്നത് സത്യമാണല്ലോ, അയാളുടെ കുടുംബക്കാരാണല്ലോ, അപ്പോൾ അവർ നല്ല ബന്ധമുള്ള മാറി എന്ന് പറയുന്നത്.
അങ്ങനെയാണ് ഉമ്മയും അതിലേക്ക് പോകുന്നത്.
അപ്പോൾ അവർക്ക് ആ മാറിയതിനെ അംഗീകരിക്കാതിരിക്കാനോ വയ്യ. എന്നാൽ ഈ ഒരു സംഗതി നമ്മളെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല. ഒരു മരുന്നില്ലാ സൂചി അങ്ങനെ വെച്ചാൽ രോഗം മാറും എന്ന് ബുദ്ധിക്ക് യോജിക്കാൻ കഴിയുന്നില്ല.
ഇല്ല,
അതുകൊണ്ട് അവരുടെ മനസ്സിൽ എപ്പോഴും തർക്കം ഉണ്ടാവുകയും ചെയ്യും. അതിനോട് തർക്കിക്കാനാണ് തോന്നുക. നമുക്ക് അറിയാത്ത എന്തൊരു കാര്യം ആര് പറഞ്ഞാലും നമുക്കതിനോടൊരു ഇഷ്ടക്കുറവോ അതിനെ എതിർക്കുന്നൊരു മനോഭാവം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും. ആ ഒരു മനോഭാവം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഈ തർക്കമൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്ത രോഗം മാറുന്നുണ്ടോ എന്ന് ഒന്ന് ചികിത്സിച്ച് നോക്കിയാൽ വ്യക്തമായി രോഗം മാറുന്ന മനസ്സിലാവും. ഇപ്പോൾ ഉമ്മാക്ക് രോഗം മാറി, പക്ഷേ അതൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇതെങ്ങനെയാ മാറിയെന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയൂല, പറഞ്ഞു കൊടുക്കാം.
മാറി.
പക്ഷെ അതേ സമയത്ത് പറയാൻ ഒരാൾക്ക് പറ്റും. എപ്പോൾ പറ്റുമെന്നറിയോ? ഒരു കൊല്ലം ഈ കോഴ്സൊക്കെ പഠിച്ചാൽ അയാൾക്ക് മനസ്സിലാവും.
പഠിച്ചത്
അല്ലാതെ ഒരു രോഗി വന്നാൽ, ഇപ്പോൾ നമുക്ക് കാന്തം ഒരു ചെറിയ സംഗതിയാണ്, അപ്പോൾ അതിൻ്റെ അട്രാക്ഷനും റിപ്പൽഷനും സംഗതി വെച്ച് നോക്കിയാൽ അട്രാക്ഷൻ റിപ്പൽഷനും ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞൊരു കാന്തം, ആ കാന്തം എന്ന് പറയുന്നതിന് ഇപ്പം നമ്മുടെ ശരീരത്തിന് നമ്മൾ ഒരു സാധനം വെയിറ്റ് അളക്കുന്ന പോലെ, അല്ലെങ്കിൽ മീറ്റർ അളക്കുന്ന പോലെ, അല്ലെങ്കിൽ ലിറ്റർ അതിൻ്റെ വോളിയം അളക്കുന്ന പോലെ ഒരു യൂണിറ്റ് ഉണ്ട്, ഗോസ് എന്ന് പറയാം കാന്തത്തിന്. ഇതേപോലെ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള എനർജിക്ക് ഒരു പ്രത്യേക അവസ്ഥയുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ ശരിക്കും പഠിച്ച ഒരാൾക്ക് മനസ്സിലാവും. ഫൈവ് എലമെൻറ്റ്, പഞ്ചഭൂതം എന്താണ്, അതെങ്ങനെ, അങ്ങനത്തെ പോയിന്റുകൾ എവിടെയാണുള്ളത്, ഒരാൾക്ക് രോഗം വരുമ്പം ഏതൊക്കെ പോയിന്റ് സ്റ്റിമുലേഷൻ ചെയ്യേണ്ടത്, ആ സ്റ്റിമുലേഷൻ എങ്ങനെ ടച്ച് കൊണ്ട് സാധിക്കും, എങ്ങനെ നീഡിൽ കൊണ്ട് സാധിക്കും, ഇതൊക്കെ പഠിച്ച ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും പഠിക്കാത്ത ഒരാൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അത്തരം ആളുകൾ ഈ ചികിത്സ ഉപയോഗപ്പെടുത്തി നോക്കിയാൽ അയാൾക്ക് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ ഉമ്മാക്ക് ചികിത്സിച്ചു മാറി.
മാറി.
ഇതേപോലെ നമ്മൾ കേരളത്തിൽ ഏതാണ്ട് എല്ലാ ജില്ലയിലും, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ജില്ലയിലും ഈ ചികിത്സ പഠിക്കുന്നവരുണ്ട്, ഉപയോഗപ്പെടുന്നവരുണ്ട്. എല്ലാതരം ഇപ്പം മാറില്ല എന്ന് പറഞ്ഞ ഒറ്റ രോഗം, ഇപ്പം ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ ആമവാതം, രക്തവാതം എന്നൊക്കെ പറഞ്ഞ രോഗങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന മാസമുറ സംബന്ധമായ പ്രശ്നം, ഇപ്പോൾ കുട്ടികളില്ലാത്ത പ്രശ്നങ്ങൾ, P C O D, P C O S, കല്യാണം കഴിഞ്ഞ് എട്ട് വർഷമായി പത്ത് വർഷമായി കുട്ടികളില്ല, അല്ലെങ്കിൽ മാസമുറ സമയത്ത് സഹിക്കാൻ കഴിയാത്ത വേദന കൊണ്ട് പൊളയുന്ന പെൺകുട്ടികളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലാണ്. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം രോഗം പരിപൂർണമായി സുഖപ്പെടും. ഇത് ആർക്കും വെർബലി ഇതിങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അതേ സമയത്ത് ഒരാൾ വന്നാൽ അയാളെ ഡയഗ്നോസ് ചെയ്തിട്ട് അയാളെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നല്ല ചികിത്സകനായ ഒരാൾക്ക്, പഠിച്ച ഒരാൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരൊറ്റ പോയിന്റിൽ ചികിത്സിക്കുള്ളൂ. അങ്ങനെ ലോകം ചെയ്തത് ഒറ്റ പോയിന്റിൽ ചികിത്സിച്ചാൽ ഇതുപോലെ രോഗം സുഖപ്പെടും.
അതെ, അങ്ങനെയാണ് ചെയ്തത്.
ഓക്കെ.
ഇൻഷാ അല്ലാ.